മോർണിംഗ്. അപ്പോൾ welcome back to my channel. നമ്മളിന്നൊരു Sunday വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലേ പാച്ചു? ഹായ് പറയൂ. പാച്ചുവിന് ഗുഡ് മോർണിംഗ് ആയിട്ടേ ഉള്ളൂ അല്ലേ പാച്ചു? കലിപ്പിട കട്ട കലിപ്പിട. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു ബിസി ഡേ കം ഞങ്ങൾ ഒരുപാട് പ്ലാൻ ചെയ്തൊരു ഡേ ആണ് കേട്ടോ. അപ്പം ഇനി എന്താ കാര്യമെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇദ്ദേഹം കേട്ടാൽ പ്രശ്നമാണ് അല്ലേ പാച്ചു? ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ് പറയടോ. അവിടെ ഗുഡ് മോർണിംഗ് പറയടോ. ഹായ് പറ. പാച്ചു ജസ്റ്റ് എണ്ണീറ്റിട്ടേ ഉള്ളൂ. ഞാൻ ഉറക്കപ്പായേന്ന് എടുത്തുകൊണ്ട് വരാം അല്ലേ പാച്ചു? ഉമ്മ. ഡിവൈനൊരു ഉമ്മതാ. ഡിവൈന്റെ മോൻ ഉറങ്ങി. ഡിവൈന്റെ പൊന്നു ഉറങ്ങി. പിന്നെ നീ പറ്റിച്ചതല്ലേ? സോഫയിൽ പോയി കിടക്കാം. പിന്നെ ആ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ തരാം. Say good morning. Good morning all പറയൂ. പാച്ചുവിന് ചെറിയൊരു ചുമയുണ്ട് അല്ലേ പാച്ചു? പക്ഷെ മരുന്ന് കഴിച്ചു. ഗുഡ് ബോയ് അല്ലേ? ഗുഡ് മോർണിംഗ് പറയൂ. ഗുഡ് മോർണിംഗ് ഓൾ പറ. ഇന്ന് സൺഡേ ആന്ന് പറ. സൺഡേ ആണ്, ഞങ്ങൾ കളിക്കും അല്ലേ പാച്ചു? ഡിവൈന് ഇഷ്ടമാണോ? സത്യ ഡിവൈന്റെ പൊന്നുമോനാരാ? No no. ഇടയ്ക്ക് വന്നിട്ട് പറയാം എനിക്ക് ഡിവൈന് ഇഷ്ടമില്ല അല്ലേ പാച്ചു? ആ ഡിവൈന് ഇഷ്ടമില്ല. വഴക്ക് പറഞ്ഞാൽ ഡിവൈന് ഇഷ്ടമില്ല. സ്കൂളിൽ പോണോ? വേണം. അന്നാ ഡിവൈന് ഇഷ്ടാന്ന് പറ. അന്നാ ഉമ്മതാ. ഡിവൈന്റെ പൊന്നാരാ? അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലടി മുറ്റേ. വർത്താനം പറ. എല്ലാവരോടും ചോദിച്ചു സുഖാണോന്ന്. സുഖാണോന്ന് ചോദിക്കും. എനിക്ക് സുഖാന്ന് പറ. എനിക്ക് സുഖമില്ല. എനിക്ക് സുഖമില്ല. അവിടെ വാവോ റെസ്റ്റ് എടുക്കണോ? വേണ്ട. നാളെ ആയിരുന്നെങ്കിൽ റെസ്റ്റ് എടുത്തേനെ. സ്കൂളിൽ പോണ ദിവസമാണ് റെസ്റ്റ് എടുത്തേനെ പാച്ചു. നമുക്കിന്ന് ലഞ്ച് ഉണ്ടാക്കണം കേട്ടോ പാച്ചു. Don ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് വരുമ്പോൾ അതൊക്കെ കഴുകി വെക്കണം. പാച്ചു ഹെൽപ്പ് ചെയ്യുമോ? ഇല്ല. ഞാൻ എൻ്റെ കണ്ണിൽ എന്ത് പറ്റി? അത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ചൊറിയണതാ.
അതൊരു വെള്ളം.
വെള്ളം വന്നോ? അശ്ശോ, പാച്ചുവിൻ്റെ കണ്ണിൽ വെള്ളം ഗൈസ്. ഓ my God, എന്താ പറ്റി? പാച്ചുവിൻ്റെ കണ്ണിൽ വിചിത്രമായിട്ട് വെള്ളം വന്നിരിക്കണു. ഓ my ഗോഡേ. ബൈ പറ.
ബൈ.
ഡിവൈന് പണിയുണ്ടെന്ന് പറ.
പണിയില്ല.
പണിയില്ല. നിന്നെ ഓരോ നീ വന്ന് ചെയ്യുവോ പണി? ഏ, നീ പണിയുണ്ടെന്ന് പറടാ.
പണിയുണ്ട്.
ആ, നീ എന്നെ പണിയില്ലെന്ന് പറയാ. നീ ആരാടാ?
എനിക്ക് ഫോൺ വേണം.
ആ വേണം. ഡിവൈൻ ഇഷ്ടാന്ന് പറ.
ഇഷ്ടം.
ഡിവൈൻ ഒത്തിരി ഇഷ്ടാന്ന് പറ. ഡയപ്പർ നിറഞ്ഞോ പൊന്നു? ഞാൻ എടുത്തിട്ട് വരാം. ഡയപ്പർ നിറഞ്ഞോ?
ഇല്ല.
Say hi.
Hi.
Hi all.
Hi.
സുഖാനോ?
സുഖാണ്.
എനിക്ക് സുഖാന്ന് പറ.
എനിക്ക് സുഖമുണ്ട്.
എനിക്ക് സുഖമുണ്ടാ? എന്നിട്ടാ റീമോൾ മാം ഇന്നലെ ക്ലാസ്സിൽ പഠിപ്പിച്ചേ? ഏ പാച്ചുനെ എന്തിട്ടാ റീമോൾ മാം ഇന്നലെ പഠിപ്പിച്ചേ?
എസ് പഠിച്ച്.
എസ് പഠിച്ചോ? അമ്പോ, എഴുതാൻ പഠിപ്പിച്ചോ? ബുക്കിൽ എഴുതിയോ? അമ്പമ്പമ്പമ്പമ്പോ അമ്പമ്പമ്പമ്പമ്പോ അമ്പമ്പമ്പമ്പമ്പോ. അമ്മ ഫോണിൽ തരാം കേട്ടോ.
എനിക്ക് മറ്റ് ഫോണ് ചാർജിൽ പോയാ?
ആ ഇല്ല, അമ്മ നോക്കാം കേട്ടോ. അവിടെ ഇരിക്കും, വെയിറ്റ് ചെയ്യൂ. ഞാൻ നോക്കിക്കോളാം, നീ നോക്കണ്ട. ഞാൻ നോക്കിക്കോളാം.
ഇത് അമ്മന്റെ ബൊമ്മ.
അമ്മയുടെ റൂമാ അപ്പൊ അച്ഛൻ്റെ റൂമല്ല?
അല്ല.
മാറ്റിയോ?
ഇത് അമ്മന്റെ ബൊമ്മ.
ആ ഡയപ്പർ വരുന്നുണ്ട് പൊന്നു. അടുക്കള പരിപാടിയിലേക്ക് നിന്നോട്ടോ. അപ്പം കട്ട്ലറ്റ് ഉണ്ടാക്കണം. ഉച്ചയ്ക്ക് മന്തിയുടെ റൈസ് ഇരിപ്പുണ്ട്. മന്തി റൈസും ചിക്കൻ റോസ്റ്റും കുറച്ച് പോർക്കും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അതും ഒന്ന് റെഡിയാക്കണം. കട്ട്ലറ്റിന് ഞാൻ കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അത് വേഗം ഒന്ന് ഉണ്ടാക്കണം. പറ്റിയാൽ ഡോൺ ചേട്ടന് കൊടുക്കും. ഇപ്പോൾ 9:30 ആയിട്ടേ ഉള്ളൂ. പിന്നെ അവർ മൂവിക്ക് പോയിക്കാണ് കേട്ടോ. നമ്മുടെ പ്രണവ് മോഹൻലാലിൻ്റെ മൂവിക്ക് പോയിക്കാണ്. അപ്പം ആദ്യത്തെ ബാച്ച് അവർ പോയിട്ട് വരുന്നു, രണ്ടാമത്തെ ബാച്ച് ഞങ്ങൾ പോകണം. അതാണ് പ്ലാൻ. ഞങ്ങൾ 3 മണിയുടെ ഷോയ്ക്ക് ടിക്കറ്റ് പോയി. പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു അതിന് പോവാന്നുള്ളത്. കാരണം ഇനി വീക്ക് ഡേയ്സ് സത്യം പറഞ്ഞാൽ ചാക്കോ സ്കൂളിൽ പോയതിന് ശേഷം ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാമെന്ന് ഞാൻ വിചാരിച്ചാണ്. പക്ഷേ ഇന്ന് വരെ അത് പറ്റിയിട്ടില്ല. ചാക്കോ സെപ്റ്റംബർ 15 തൊട്ടാണ് സ്കൂളിൽ പോയി തുടങ്ങിയത്. അതിൻ്റെ നെക്സ്റ്റ് ഡേ തൊട്ട് ഞാൻ ഹോസ്പിറ്റൽ വാസായി. പിന്നെ ചൊവ്വാഴ്ച പള്ളിയിൽ പോക്ക് തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ വ്യാഴാഴ്ച ഒരു ദിവസം മാത്രമേ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ടാഴ്ച ശരിക്കും എനിക്ക് റെസ്റ്റ് എടുക്കണം.
റെസ്റ്റ് മീൻസ് എനിക്ക് കുറേ കാര്യങ്ങൾ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എനിക്ക് ചെയ്യാനുണ്ട്, എഡിറ്റ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ലേ കേക്ക് മിക്സിങ്ങിന് പോയത് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അതൊക്കെ ചെയ്യണം, അതൊക്കെ കമ്മിങ് ഡേയ്സിൽ ചെയ്യണം. പിന്നെ എനിക്ക് ത്രെഡ് ചെയ്യാൻ പോകണം. 2 മാസമായി ഞാൻ ത്രെഡ് ചെയ്തിട്ട്. കണ്ടോ സംഭവം വീഡിയോയിൽ എത്രത്തോളം വിസിബിളാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര വൃത്തികേടായി തുടങ്ങി. പിന്നെ ഹെയർ കളറൊക്കെ ചെയ്യണം, വാക്സ് ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ കുറച്ച് ലോങ് ഡേ അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ സമയം ഇരിക്കേണ്ട, അപ്പോൾ കൂടുതലും ഞാൻ എൻ്റെ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ത്രെഡ് ചെയ്യാനൊക്കെ ചിലപ്പോൾ അടുത്ത് പോയെന്ന് വരും, പക്ഷെ കുറേ കാര്യങ്ങൾ ഞാൻ ടിനുവിൻ്റെ അടുത്താണ് പോയി ചെയ്യാറ്. അപ്പോൾ ടിനുവിനെ വിളിച്ചിട്ട് ടിനു എപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ളതെന്ന് നോക്കണം. കാരണം ടിനുവിൻ്റെ അവിടെ കുറേ ഓഫർ നടക്കുന്നുണ്ടെന്ന് ഞാൻ മറ്റേ സ്റ്റാറ്റസിൽ കണ്ടു. അപ്പം എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നെനിക്കുണ്ട്. ഞാൻ ജൂണിലാണെന്ന് തോന്നുന്നു, ജൂലൈയിലാണ് അവിടെ പോയി ഫേഷ്യലൊക്കെ ചെയ്ത് എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളത് ബാക്ക് ടു ബാക്ക് ചെയ്യുന്നില്ലല്ലോ. അപ്പം എനിക്ക് മേജർലി ഹെയർ കളർ ചെയ്യണം, ത്രെഡ് ചെയ്യണം, വാക്സ് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണുള്ളത്. അപ്പം ടിനു ഏത് ദിവസമാണ് ഈ വീക്ക് ഫ്രീ എന്നൊന്ന് എനിക്ക് വിളിച്ച് ചോദിക്കണം. കാരണം ഈ വീക്കും ഫുള്ളി പാക്ഡ് ആണ്. ഇവർക്ക് കുറച്ചധികം പരിപാടികളുണ്ട്. അപ്പം അതിന് ഞാൻ ബിസി ആയിരിക്കും. അപ്പം എനിക്ക് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇത് സബോള, വെളുത്തുള്ളി, സാധനങ്ങളൊക്കെ ഞാൻ നമ്മുടെ കട്ട്ലേറ്റിനുള്ള ബീഫ് ഒക്കെ ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇന്ന് വേഗം നമ്മുടെ ചോപ്പർ കൂട്ടനിലിട്ടിട്ട് ഒന്ന് റെഡിയാക്കണം കേട്ടോ. കട്ട്ലറ്റ് ആദ്യം റെഡിയാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ ഈ ചിക്കൻ ഒന്ന് റോസ്റ്റ് ആക്കണം, ബോൺലെസ് ആണ്. പിന്നെ പോർക്ക്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഞാൻ ചെയ്യട്ടെ. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ നമ്മുടെ കട്ട്ലറ്റ് ബ്രെഡ് ക്രംസ് ഇല്ലാണ്ട് വറുത്ത് തുടങ്ങിയത്. അതുവരെ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എല്ലാ സാധനങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഞാനൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുകയുള്ളൂ. അല്ല ഇത്രയും സാധനം ഉണ്ടല്ലോ ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിത്തിരിക്കില്ല. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം മമ്മി ഉണ്ടാക്കി കണ്ട് എനിക്ക് കഴിച്ചു കഴിഞ്ഞപ്പം എനിക്കിഷ്ടമായി. പിന്നെ ഞാൻ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കുമ്പോഴും ബ്രെഡ് ക്രംസ് യൂസ് ചെയ്യില്ല. ഇത് തന്നെ ഈ മമ്മിയുടെ സെയിം മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. മസാലകളൊക്കെ എൻ്റെ, അതായത് കുറച്ച് ചേഞ്ചസൊക്കെ ഞാൻ വരുത്തും. പക്ഷേ ബ്രെഡിൽ കോട്ട് ചെയ്യുന്നത് ഞാൻ നിർത്തി കേട്ടോ. ഈ നൈറ്റി വല്ലാണ്ട് വീണ്ടും ലൂസായി, സോ കഴുത്തിന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പം ഞാൻ സർജറിക്ക് അമ്മേനെ വിളിച്ച് വരുത്തുന്നുണ്ട് കേട്ടോ. കാരണം 2 വീക്സ് കംപ്ലീറ്റ് വോയിസ് റെസ്റ്റാണ്, ഒന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഞാൻ അന്ന് പോയപ്പോൾ എൻ്റെ, അതായത് എനിക്ക് ബേബീസ് ഉണ്ട്, എനിക്ക് വരാനുള്ള ഡിസ്കംഫർട്ട് ഒക്കെ ഞാൻ പറഞ്ഞപ്പം അവിടുത്തെ സ്റ്റാഫ് തന്നെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ എല്ലാ ബ്ലഡ് ടെസ്റ്റുകളും ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ തൈറോയിഡൊക്കെ നോർമലാണ്, നോർമൽ റേഞ്ചിലാണ് നിൽക്കുന്നത്. പക്ഷേ വൈറ്റമിൻ D3 എന്ന് പറഞ്ഞ സാധനം എനിക്ക് 9 ഉള്ളൂ, 20 വേണ്ടതാണ്. പക്ഷേ ഞാൻ എപ്പോൾ വീഡിയോ എടുക്കാൻ ശ്രമിച്ചാലും എനിക്ക് ഫോൺ വരും, എന്താണെന്നറിയില്ല. വിളിച്ചു നോക്കാം. ഹോൾഡ് the line എന്നാണ് പറയണത്. അപ്പം വൈറ്റമിൻ D3 വളരെ കുറവാണ്. അപ്പം മരുന്ന് സ്റ്റാർട്ട് ചെയ്തോളൂ, 9 ഉള്ളൂ, ഇത് തണ്ട് നടിയേ ഉള്ളൂ എന്ന് മനസ്സിലായി. ഇനി ഇതിനെ വിമർശിച്ചുകൊണ്ട് ആരും വരണ്ട. വിമർശിക്കുന്നവരോടാണ് കേട്ടോ നമ്മളെ മീൻസ് കാര്യങ്ങൾ പറഞ്ഞുതരാം, അതല്ലാണ്ട് ചക്ക മാങ്ങ തേങ്ങ എന്ന് പറഞ്ഞു വരുന്നവരോട് ദൈവത്തെ ഓർത്ത് വരികയേ വേണ്ട. അപ്പം ഇന്നലെ വിളിച്ച് എനിക്ക് കഴിക്കാനുള്ള മരുന്ന് ഡോക്ടർ പറഞ്ഞു ഇനി അതിനായിട്ട് ഹോസ്പിറ്റലിൽ വരണ്ട, അപ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. ആ ഹലോ, എന്താ മോനെ? ശരി, ചാക്കോയ്ക്ക് അക്കീടെ അടുത്ത് പോകണമെന്ന്. സോ ഡോൺ ചേട്ടൻ നോൺ വെജ് തന്നിട്ട് പോവാനോ? ഓടിപ്പോയിട്ട് വരാം കേട്ടോ. ആ എവിടെ പോവാ? അക്കി കാണാൻ പോവാ? ഞാൻ വരട്ടെ പ്ലീസ്?
വേണ്ട. വണ്ടി.
ഞാൻ വന്നോട്ടെ ചാക്കോ? ഞാൻ വന്നോട്ടെ?
വേണ്ട.
എന്താടാ പാച്ചു എണീറ്റോ?
അയ്യോ വേണ്ടിയ.
പ്ലീസ് ഞാൻ വരട്ടെ?
മറ്റേ
ഞാൻ വരുന്നു, ഞാൻ വരുന്നു, ഞാൻ കയറട്ടെ, ഞാൻ കയറട്ടെ, ഞാൻ കയറട്ടെ, വരട്ടെ പ്ലീസ്.
വേണ്ട, വണ്ടി വണ്ടി.
അക്കിയെടുത്ത് ഞാൻ വരട്ടെ?
വേണ്ട.
പോടാ. കണ്ടില്ലേ നിങ്ങളുടെ ചാക്കോയുടെ ജാട? അപ്പം അവന് ഒരു സൺഡേ റുട്ടീനായി അക്കീരോടെ പോകണമെന്നുള്ളത് കേട്ടോ. അവൻ്റെ ജീവനും പ്രാണനും ഒക്കെ അവിടെയാണ്. അപ്പോൾ ഡോൺ ചേട്ടൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ മാർക്കറ്റിൽ പോയിട്ട് വന്നിട്ട് ഇന്നിപ്പോൾ ആരും എഴുന്നേക്കാത്തത് കൊണ്ട് അകത്ത് കയറാൻ, സാധാരണ ഡോൺ ചേട്ടൻ എങ്ങനെ ചെയ്യാന്നറിയോ, അകത്ത് കയറി പിള്ളേരെല്ലാം കേൾക്കെ പറയും ഞാനൊന്ന് അക്കീരോടെ പോയിട്ട് വരട്ടെ. അവന്മാരോ എവിടെ എന്ത് കൊളുത്തി പിടിക്കണമെന്ന് നോക്കി നടക്കുന്ന അവന്മാരും കൂടെയാണ്. എന്നോ ഞാൻ പറയും മമ്മിയോട്, മമ്മിയുടെ മോന് സ്ഥലകാല ബോധമില്ല, ഇപ്പം എവിടെ മിണ്ടാണ്ട് വന്നിട്ട് പോവാന്ന് പറഞ്ഞാൽ മതി. ഞാൻ പോവാട്ടോ, ഞാൻ പോയിട്ട് വരാട്ടോ. ഒരെണ്ണം കൊടുക്കാൻ തോന്നുന്നു എനിക്ക്. എന്താ വെച്ചാൽ എല്ലാ ഭാര്യമാർക്കും തോന്നുന്ന സെയിം വികാരമാണ്. നമ്മളെ അമ്മമാർ പല കാര്യങ്ങളും മിണ്ടാണ്ട് എന്താ പറയുക ഉറങ്ങിയിട്ടൊക്കെ എടുക്കും, വളരെ സ്ലോ മോഷനിലൊക്കെ നടന്നു പോകും. അപ്പന്മാരോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
വേറെ കുഴപ്പങ്ങളൊന്നും എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ഇല്ല. ഭാഗ്യത്തിന് കിഡ്നി വർക്കിംഗ് ആണ്. മറ്റേ ആ ഇൻഫെക്ഷന് നോക്കിയപ്പം ടോൺസിൽ കുഴപ്പമില്ല, അപ്പോൾ റിമൂവ് ചെയ്ത് കളയേണ്ട കാര്യമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ഡോക്ടറിനോട് ചോദിക്കും, അത് ഭയങ്കര ഹാർഡായിട്ടിരിക്കുകയാണ്, ഇനിയും അത് വലുതാവുന്നുണ്ടെങ്കിൽ അത് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇനി നോക്കണം, എനിക്കറിയില്ല. ചിലപ്പം ഓർക്കുമ്പോൾ ടെൻഷൻ വരും, ചിലപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്ദുധരൻ ഡോക്ടറിനെ കണ്ടിട്ട് പിന്നെ എനിക്കൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. നിങ്ങളിപ്പോൾ വിചാരിക്കും പാച്ചു ഇവിടെ, പാച്ചുവിനെ എവിടെ കൊണ്ടാക്കിയത്? പാച്ചു ഇവിടെ ഹാളിൽ സോഫയിൽ കിടപ്പുണ്ട് കേട്ടോ, ഫോൺ കണ്ടിരിക്കുകയാണ്. പിള്ളേരെ നമ്മൾ ഇവിടെ 3 പേര് ഒരു പീക്ക് പോയിന്റിൽ നമ്മൾ ഫോൺ കൊടുത്ത് ഇരുത്തും, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ഒന്നും തന്നെ നടക്കില്ല. ഇവർ രണ്ടുപേരും എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പോൾ ഡിമ്പിളില്ലെങ്കിൽ പാച്ചു വളരെ ഡീസൻ്റ് ആയിട്ട് ഇവിടെ ഇരിക്കും, എൻ്റെ അടുത്ത് കൊഞ്ചി കുഴഞ്ഞിരിക്കും. തോമു ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, നമ്മളില്ലെങ്കിൽ ഭയങ്കര ഡീസൻ്റ് ആണ്. മമ്മിയോട് ഇങ്ങനെ കൊഞ്ചി കൊഞ്ചി നിൽക്കും. അപ്പൊ ഡാഡി ചോദിക്കും എന്താടാ, ഡാഡിയായിട്ട് അങ്ങനെ കൊഞ്ചിക്കലില്ല കേട്ടോ, മമ്മിയായിട്ടാണ്. ഞങ്ങളിവിടെ ഇല്ലെങ്കിൽ തോമു മമ്മിയായിട്ടാണ്. ചാക്കോ ആയാലും മമ്മി ഇല്ലാണ്ട് പറ്റില്ല ചാക്കോയ്ക്ക്. അപ്പം ചാക്കോനും കൂടെ വന്നിട്ട് പാച്ചിനോട് ഞാനിപ്പോൾ ഭക്ഷണം വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. കാരണം നമ്മൾ പോകുന്നതിന് തൊട്ട് മുമ്പ് പാല് കൊടുത്തിട്ടാണ് പോയത്. അപ്പം ഞാൻ കുത്തി കേട്ടുന്നില്ല, അവന് ചെറിയൊരു കഫുണ്ട്, ചെറുതായിട്ടുള്ളൂ. നമ്മൾ ഇന്നലെ തന്നെ പോയി മരുന്നൊക്കെ മേടിച്ച് ഫസ്റ്റ് ഡോസ് നമ്മുടെ നടത്തറയിലുള്ള ദയയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മുടെ 3 പിള്ളേർക്കും കേട്ടോ, എന്തെങ്കിലും ഉണ്ടോ ഒന്ന് കാണിച്ചാൽ ഫസ്റ്റ് ഡോസിൽ തന്നെ ഓക്കെ ആവും നമ്മുടെ 3 പിള്ളേരും. എനിക്ക് ഭയങ്കര പിള്ളേർക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ്. കാരണം നമ്മളൊരു ചെറിയ പനിക്കൊക്കെ ആയിട്ട് അവിടെ അത്രയും ദൂരം പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. മറ്റേതാണെങ്കിൽ നമുക്ക് റഹ്മാൻ സാറാണ്, നമുക്ക് 3 പേർക്കും റഹ്മാൻ സാറാണ് ഇപ്പോൾ കൺസൾട്ട് ചെയ്യുന്നത്. ചാക്കോച്ചൻ അന്ന് സിവിയർ ആയപ്പോഴാണ് രാകേഷ് സാറും കൂടെ കൺസൾട്ട് ചെയ്തത്, അബില മാമും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിപ്പം ചാക്കോനെയാണ് നിലവിൽ അബില മാമിനെയാണ് കേട്ടോ കാണിക്കണത്. അങ്ങനെ അപ്പോൾ നമുക്ക് വേഗം നമ്മുടെ കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ സബോളയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയുടെ കഷ്ണങ്ങളും മമ്മിക്ക് ഇഷ്ടമില്ല. അപ്പം നമ്മുടെ ചുക്കുപൊടിയാണ് മമ്മി ഇടാറ്. സോ അത് തന്നെയാണ് ഞാൻ ഇടാറ്. മമ്മിക്ക് ഒട്ടും ഇഞ്ചി കടിക്കണത് ഇഷ്ടമില്ല കേട്ടോ. മമ്മിക്ക് എല്ലാതും മമ്മി അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷെ ഇഞ്ചി അത് മമ്മിക്ക് പറ്റില്ല. എല്ലാത്തിലും കൂടുന്ന ആളല്ലേ, അപ്പൊ പിന്നെ അതങ്ങ് നമുക്ക് ശരിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ.
നമുക്കൊന്ന് റെഡി ആക്കണം. വേഗം വഴണ്ടി വന്നാലേ ആ ബീഫ് ഒന്ന് ചൂടാക്കണം, ഒന്ന് തരി തരി പോലെ ആവണം. കാരണം ഓവൻ പണി തന്നിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ചൂടാക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അതിലൊന്ന് നല്ലപോലെ ചൂടാക്കി എടുത്തിട്ട് ചട്ടിയിലോട്ട് ഇടുമ്പോൾ വേഗം ക്രിസ്പായിട്ട് കിട്ടും. പക്ഷേ ഇതങ്ങനെ അല്ലാത്തത് കൊണ്ട് കുറച്ച് സമയം എടുക്കും. അപ്പം ഞാൻ വേഗം ആ കാര്യങ്ങൾ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് മാത്രം വർത്താനം പറയുന്നതിൽ കോൺസെൻട്രേറ്റഡ് ആയിരിക്കും. ഞാൻ കാണിക്കാമേ. ദേ ഞാനിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതിൻ്റെ ലൈറ്റ് ഇടാം കേട്ടോ. നിൽക്കേ ഉണ്ട്. മമ്മി ഓരോന്നിലും പേരൊക്കെ എഴുതും കേട്ടോ. ചിമ്മിനി അത് ഇതെന്നൊക്കെ എഴുതും കേട്ടോ. ആ ലൈറ്റ് ഇട്ടു. അപ്പോൾ കുറച്ച് ഫ്ലാഷ് ഓണാക്കിയാൽ എനിക്കെന്തോ ഇഷ്ടമില്ല ഫ്ലാഷ് ഓണാക്കാൻ. നമുക്ക് മസാലകളൊക്കെ ഇടാം. ഇനി ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന മസാലകൾ കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ വേഗം റെഡിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നു കേട്ടോ. ഞാൻ വേഗം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ദേ കട്ട്ലറ്റ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഡോൺ ചേട്ടന് ചാക്കോയ്ക്കും ഉണ്ടാക്കുന്നതാണ്. ഞാൻ പിള്ളേർക്ക് ചോദിച്ചപ്പോൾ സോസേജ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അത് ഉണ്ടാക്കുന്നുണ്ട്. ഇത് ചിക്കൻ റോസ്റ്റിനുള്ള സാധനങ്ങളാണ്. പോർക്ക് ഇവിടെ വെന്തിട്ടുണ്ട്. ദേ കട്ട്ലറ്റിനുള്ള മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സോസേജും വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വേഗം ഉണ്ടാക്കാം. ഡോൺ ചേട്ടൻ അക്കീടെ പോയി കാണല്ലോ. സോ വരുമ്പോഴത്തേക്കിനും ഞാൻ ഓർത്തു കഴിക്കാനുള്ളത് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം വരുമ്പോൾ കഴിച്ചാൽ മതിയല്ലോ, ഇല്ലെങ്കിൽ വരുമ്പോൾ ചോദിക്കും എന്താ കഴിക്കാൻ, എന്താ ഉള്ള കഴിക്കാൻ, എന്തായാലും മതി. എനിക്ക് തോന്നുന്നത് ഇവിടെ കാര്യപ്പറമ്പിൽ ഇവർക്ക് 4 പേർക്കും ഉള്ളൊരു ഡയലോഗാണ് കേട്ടോ, എന്തെങ്കിലും മതി, എന്തായാലും കുഴപ്പമില്ല. അപ്പം ഞാൻ അവർ കഴിക്കാത്ത എന്തെങ്കിലും സാധനം ചോദിക്കുമ്പോൾ അത് വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ മര്യാദയ്ക്ക് കാര്യം പറഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടെ ഈസിയാണ്. അപ്പം ഞാൻ പാട്ട് വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വീട്ടിലെല്ലാവർക്കും ഉള്ളൊരു അസുഖമാണ് പാട്ട് വെച്ചിട്ട് ജോലി ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് വെച്ചിരിക്കുന്നതുകൊണ്ടും എനിക്ക് വീഡിയോ എടുക്കാൻ മടിയായി. Anyway, chicken roast, boneless chicken roast ആണ് കേട്ടോ. പൊതുവേ എൻ്റെ ചിക്കൻ റോസ്റ്റ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഇന്നും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ഒരു സൈഡിൽ നിന്ന് അങ്ങ് പണി കഴിച്ച് വെക്കാം എന്ന് വിചാരിച്ചു. ഇതുവരെ ചിക്കനും മീനും കഴുകിയിട്ടില്ല ഞാൻ. ഞാൻ ഓർത്തു ഡോൺ ചേട്ടനും പിള്ളേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ട് അതിലേക്ക് നിൽക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം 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 ചെയ്യണം, എന്നാലേ നമ്മുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. കാരണം അവർ വരുമ്പോഴത്തേനും എനിക്ക് ലഞ്ച് റെഡിയാക്കി പിള്ളേരെയൊക്കെ ഒന്ന് ഒരുക്കി കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തണം. ചാക്കോനെ പറ്റിയാൽ ഉറക്കണം. അങ്ങനെ കുറച്ച് അധികം ജോലികളുണ്ട്. അപ്പം അവർ വരുമ്പോഴും ഞാൻ ഇതുമായിട്ട് നിന്നാൽ ശരിയാവില്ല. അവരൊരു 1 മണിയാകുമ്പോഴത്തേനും എത്തും. കാരണം 10 മണിയുടെ ഷോയ്ക്കാണ് പോയേക്കണം. ഞാൻ നോക്കിയപ്പോൾ 1 മണിക്കൂറും 55 മിനിറ്റ് മൂവി കാണിക്കണുള്ളൂ. അപ്പം ഞാനാണ് ഇവിടുത്തെ ഒഫീഷ്യൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ആൾ കേട്ടോ. അപ്പം രണ്ട് കൂട്ടർക്കും, അതായത് ഞങ്ങൾക്കും അവർക്കും, ഡിമ്പിൾ ആക്ച്വലി ആരുടെ കൂടെ പോകണമെന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഡിമ്പിൾ പറയാം രണ്ട് കൂട്ടർ തന്നെ കൊണ്ടുപോകും, രണ്ട് കൂട്ടരെ കൂടെ രണ്ട് പ്രാവശ്യം കണ്ടാലോ, ഒരു പ്രാവശ്യം കണ്ടാൽ മതി. ഞാൻ പറഞ്ഞു തിരിച്ചു വന്നിട്ട് കഥയെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഇവിടുന്ന് ഓടിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഡിമ്പിളായാലും മമ്മിയായാലും വന്ന ഉടനെ ഡോൺ ചേട്ടൻ കേട്ടോ കഥ പറഞ്ഞു കൊടുക്കും. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കഥ പറയണത്. ഞാൻ ആദ്യമൊക്കെ, ഇപ്പോഴാണ് നമ്മൾ പിന്നെ മൂവിക്ക് പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് ദേഷ്യപ്പെടാൻ പറ്റില്ലല്ലോ. വീട്ടിലായിരുന്നാൽ ഞാനെൻ്റെ ചാട്ടമൊക്കെ ചാടിയാൽ ഇവിടെ എന്ത് ചെയ്യുന്ന വെച്ചാൽ മിണ്ടാണ്ട് മാറിപ്പോയി ഇരിക്കും. ഉള്ളിലെ ദേഷ്യമൊക്കെ ഇങ്ങനെ കടിച്ചമർത്തും. ഞാൻ ഇന്ന് പോയപ്പോൾ ഡിമ്പിളോട് പറഞ്ഞു, വന്നിട്ടെങ്ങാനും കഥ പറഞ്ഞിട്ട് കഴുത്ത് തിരിച്ച് കൊല്ലൂന്ന് പറഞ്ഞു. വരുമ്പോൾ പറയുന്നത് വേറെ കാര്യം കേട്ടോ, ഞാൻ നൈസായിട്ട് ആ ഒരു സ്ഥലത്തു നിന്ന് അങ്ങ് വാനിഷാവും, അത്രേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഇതുവരെയുള്ള അപ്ഡേറ്റ്. കട്ട്ലേറ്റ് ഓൾമോസ്റ്റ് റെഡിയാണ്. ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കണം, പോർക്കൊന്ന് റെഡിയാക്കണം, പിന്നെ പിള്ളേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ 10:30ആയി. ചിക്കനും മീനും കഴുകി ഫ്രിഡ്ജിൽ കയറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ദൗത്യം ഞായറാഴ്ചയിൽ. നമുക്കതൊക്കെ ചെയ്യാം കേട്ടോ, വഴിയെ വഴിയെ ചെയ്യാം.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാനിവിടെ എത്തിച്ചു നോക്കൂ കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഭയങ്കര കളിയിലാണ് പിള്ളേർ സെറ്റ്. അപ്പോൾ പാച്ചു ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ നമ്മുടെ എന്താ പറയുക കട്ട്ലറ്റ് ബാറ്റർ റെഡിയാണ്. പിന്നെന്തായിരുന്നു, ഞാൻ ചിക്കൻ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചിക്കനും റൈസ് വേവിക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഒരുവിധം പരിപാടികളൊക്കെ 12 മണിയായപ്പോഴേ കഴിഞ്ഞു. ഇനി കട്ട്ലറ്റ് മാത്രം വറുത്താൽ മതി. അപ്പോൾ ചിക്കൻ റോസ്റ്റ് ദേ ഇവിടെ റെഡിയാണ്. ഇനി ബാക്കി എനിക്ക് തോന്നുന്നു പോർക്ക് വെക്കാണ്ട്. ഇത് ബീഫ് കഴുകി വാലാൻ വെച്ചത് ഞാൻ വേഗം വെച്ചു. ഇത് പിള്ളേർ അപ്പോഴത്തേനും എൻ്റെ അടുത്ത് വന്നാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് വന്ന് അപ്പം ഒന്ന് മൂഡ് മാറിയപ്പോൾ ഡോൺ ചേട്ടൻ വണ്ടികളൊക്കെ എടുത്ത് താഴെയിട്ട് കൊടുത്തു. ഡോൺ ചേട്ടനായിട്ട് എടുത്ത് കൊടുത്തതല്ല, ചാക്കോ വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ വാലയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഇടയ്ക്ക് ഇങ്ങനെയാണ് സ്നേഹപ്രകടനങ്ങൾ മൂക്കും, ചിലപ്പം അടികൂടും. പിള്ളേരങ്ങനെയാണല്ലോ. നമ്മൾ വിചാരിക്കും നമ്മളായിരിക്കും അവർക്ക് വേണ്ടി ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എനർജി പോയതാണ് എൻ്റെ തൊണ്ടയിൽ ഇപ്പം ഈ കുരു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ദേ ഷടേന്ന് എല്ലാ പരിപാടികളും കഴിഞ്ഞു. പക്ഷേ എല്ലാം കഴിഞ്ഞപ്പോൾ ലഞ്ച് കഴിക്കാൻ മമ്മി ഉണ്ടായില്ല, ഡിമ്പിളിനും വിശക്കണില്ല എന്ന് പറഞ്ഞു. ഡാഡി കഴിച്ചു, ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. അപ്പോൾ ദേ എല്ലാം റെഡിയാണ്. അപ്പോൾ മമ്മി വരുന്ന വഴിക്ക് അക്കിയുടെ അവിടെ കയറി. ഇനിയിപ്പം വൈകുന്നേരം വരുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ഞാൻ റെഡിയായി. നല്ലൊരു പുതിയ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, വൈറൽ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഗാനത്തിലാണ് കേട്ടോ കാണാൻ വന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു മൂവിക്ക്. അപ്പോഴാണ് ഞാൻ വളരെ അവിചാരിതമായിട്ട് ഒരാളെ കാണുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് ആയിട്ടുള്ള ഒരാൾ കേട്ടോ. ഇവർക്കൊക്കെ നേരത്തെ അറിയാം, പക്ഷേ എനിക്കങ്ങനെ അറിയില്ലല്ലോ.
അപ്പോൾ നമ്മുടെ കസ്തൂരിമാൻ സിനിമയിലെ കുഞ്ചാക്കോ ബോബൻ്റെ അപ്പനായിട്ട് അഭിനയിക്കുന്ന ആൾ കേട്ടോ. അതേ ഇവിടെ നിൽക്കുന്നുണ്ട് മൂപ്പര് വൈഫായിട്ട് മൂവി കാണാൻ വന്നതാണ്. വളരെ കൈൻഡായിട്ടുള്ള മനുഷ്യൻ, എല്ലാവരോടും ചിരിക്കണും മിണ്ടണും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ അവരോടൊന്ന് ചായ കുടിക്കുന്നുണ്ട്. ഞാൻ വർത്താനം പറയാനൊന്നും പോയില്ല, എനിക്ക് പക്ഷേ പറയണമെന്നുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളത്. പിന്നെ നമ്മൾ ഒരാളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ദൂരെ നിന്ന് കണ്ടു, ഞാൻ ചിരിച്ച് കാണിച്ചപ്പോൾ ആളും ചിരിച്ച് കാണിച്ചു കേട്ടോ. അപ്പം മകളായാലും നല്ല അടിപൊളി ഒരു ആക്ട്രസ്സായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോഴാണ് ദേ ഇവിടെ ഗാനത്തിൻ്റെ കുറേ ട്രോഫികളും മൊമെൻറ്റുകളും ഒക്കെ ഇരിക്കുന്ന കണ്ടത്. അതൊക്കെ കണ്ട് ദേ സിനിമ കണ്ടിറങ്ങി കേട്ടോ. അവിടുന്ന് നേരെ പോണത് ഇനി വീട്ടിലോട്ടാണ്. അപ്പോഴാണ് മമ്മീനെ കൊണ്ടുവന്നിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അക്കിനെ കണ്ടിട്ടും കുറച്ച് ദിവസമായി. നമ്മളന്ന് മോളിയാൻറ്റി വന്നപ്പം കാണാൻ പോയതാണ്. അന്ന് അങ്ങനെ ഇരുന്ന് വർത്താനം പറയാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും പറ്റിയ അവസരമാണ്, പിള്ളേരൊന്നുമില്ല, സമാധാനമായിട്ടൊന്ന് കണ്ട് ഹായ് പറഞ്ഞ് പേപ്പനോടും ഒന്ന് മിണ്ടിയിട്ട് വരാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ചപ്പടാച്ചിയൊക്കെ അടിച്ചിട്ട് വന്നു. കാരണം അക്കിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും, പേപ്പനും പറയാനുണ്ടായിരുന്നു, വലിയ ഡാഡി ഉണ്ടാവും. വലിയ ഡാഡീനെ ഞാൻ കണ്ടിട്ട് കുറേ ആയിട്ടോ. ഞാനും ഈ പറയുന്ന പോലെ റോസേച്ചി ഉള്ള സമയത്തായിരിക്കും ഞാനും കണ്ടിട്ടുണ്ടാവുക, നമ്മുടെ ഡയോൺ ചേട്ടനൊക്കെ ഉള്ള സമയത്ത്. അപ്പം മമ്മിയും ആക്കി ഫോട്ടോ എടുക്കാൻ പോകുന്നതിന് മുമ്പ് ആക്കി ഇത് റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ നിങ്ങൾ മമ്മിയുടെ വ്ളോഗിൽ കാണും. അങ്ങനെ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് അവിടെ നിന്ന് ടാറ്റ ബൈ പറഞ്ഞ് വീട്ടിൽ പോവാണ്. കാരണം നമ്മുടെ രണ്ട് മക്കളവിടെ ഇരിപ്പുണ്ട്. ഡിമ്പിളിനെ ഏത് കോലത്തിലാക്കിയെന്നുള്ളത് ദൈവം തമ്പുരാനറിയാം. എന്തായാലും അവിടുന്ന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അക്കിയുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ വേഗം അവിടുന്ന് ഇറങ്ങി കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ മൂവിയൊക്കെ കഴിഞ്ഞ് മമ്മീനെ പിക്കൊക്കെ ചെയ്തിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. പിള്ളേർ വളരെ നല്ല കുട്ടികളായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നെന്നാണ് കേട്ടോ ഡിമ്പിൾ പറഞ്ഞത്. കേട്ടപ്പോൾ തന്നെ മനുഷ്യന് പകുതി ആശ്വാസം കിട്ടി. എന്താ പറയുക, ഭയങ്കര ഒരു റിലാക്സേഷൻ ആയിരുന്നു. നമ്മൾ ഈ റിവ്യൂ കണ്ടിട്ട് പോയ വലിയ ഭീകരമായ പേടിച്ച് ഓടിപ്പോവുക, മൂത്രമൊഴിക്കുക, അങ്ങനത്തെ പരിപാടി ഒന്നും ഉണ്ടായിരുന്നില്ല. പ്രണവിൻ്റെ സൈഡിൽ നിന്ന് the best ആയിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റിയില്ല. നല്ലൊരു എന്താ പറയുന്ന ഒരു കരിയർ മൂവി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാണ്ട് പേടിക്കാൻ മാത്രം ഉള്ളതൊന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നിയില്ല. പ്രണവിൻ്റെ പെർഫോമൻസ് പീക്കാണ്, അതിലൊരു രക്ഷയില്ല. വളരെ കുറച്ച് ക്യാരക്ടേഴ്സ് യൂസ് ചെയ്ത് വളരെ ഭംഗിയായിട്ട് തീർത്ത ഒരു സംഭവം. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആൾക്കാരുടെ റിവ്യൂ കണ്ടിട്ടാണല്ലോ കൂടുതലും. ഇപ്പം നമ്മൾ ആമസോണിൽ നിന്നൊരു സാധനം വാങ്ങിക്കണമെങ്കിലും അത് നമ്മൾ റിവ്യൂസ് നോക്കും, അതുപോലെയാണല്ലോ. റിവ്യൂസ് കേട്ടിട്ട് പോയതിൻ്റെ ഭാഗമായിട്ട് അത്ര വലിയ പേടിക്കാനൊന്നുമില്ല. പക്ഷെ ഗുഡ് മൂവി. അതിലും വീട് ഒട്ടും രക്ഷയില്ല, അടിപൊളി വീടാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. എനിക്കിനി ചെടി നനയ്ക്കണം. നമ്മുടെ
പിള്ളേർക്ക് നാളെ ഇടാനുള്ള യൂണിഫോം, ചാക്കോച്ചന് തോമുനുള്ളത് ഞാൻ ഓൾറെഡി അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ടീഷർട്ടും ഇന്നേഴ്സും ഒക്കെ ആയിട്ട് എടുത്ത് വെക്കണം. ചാക്കോച്ചനുണ്ടാനുള്ള ഡ്രസ്സ് എടുത്ത് വെക്കണം. അവന് കൊണ്ടുപോകാനുള്ള ഡയപ്പർ ഡ്രസ്സ് ഒക്കെ എടുത്ത് വെക്കണം. പിന്നെ നാളെ എനിക്ക് വീഡിയോ കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ട്. അതെല്ലാം നമുക്കൊന്ന് കണക്ട് ചെയ്തിടണം. അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. ഇപ്പം ഞാൻ ആദ്യമേ ചെയ്യാൻ പോണത് ഒന്ന് കുളിക്കാൻ പോവാണ്. കാരണം തലയിൽ അത്രയ്ക്കും ഭാരമുണ്ട്. അപ്പം ഒന്ന് കുളിച്ച് സെറ്റാവണം. അപ്പം എനിക്ക് ഇന്ന് രണ്ട്, ഞാൻ പറഞ്ഞു എനിക്ക് ലിപ്സ്റ്റിക് റിവ്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ദിയാകൃഷ്ണ വൈറലാക്കിയ രണ്ട്, ദിയാകൃഷ്ണ പറഞ്ഞ ഒരെണ്ണവും പിന്നെ വേറെണ്ണവും ഞാൻ കണ്ടു. കുറേ പേര് റിവ്യൂ ചെയ്ത് ഭയങ്കര അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന രണ്ട് ലിപ്സ്റ്റിക്കാണ്. സോ അതൊന്ന് ഷോർട്സ് ആയിട്ട് ഇടണമെന്നുണ്ട്. പറ്റിയ വീഡിയോ എടുക്കും, ഇല്ലെങ്കിൽ നാളെ ഇതൊക്കെ ചെയ്യണം. പിള്ളേർ പോയതിന് ശേഷം എന്റെ മെയിൻ ജോലി എഡിറ്റിംഗ് ആയിരിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. എനിവേ നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. പറ്റിയാൽ ഞാനിത് കണ്ടിന്യൂ ചെയ്യും, ഇല്ലെങ്കിൽ ഇത് വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് വഴിയേ കാണാം.